കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് ലെറ്റർ എടുക്കാനും അത് വായിക്കാനും വരെ അടിയാണ്. ബിഗ് ബോസ് ഒരാൾ വരാൻ പറഞ്ഞപ്പോൾ അപ്പാനി എണീറ്റു പോകാനായിട്ട്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ സമ്മതിച്ചിട്ടില്ല നീ പോകാനെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് കയറി ഉടക്കുന്നു. നീ അവിടെ ഇരിടാ, ഞാൻ പോകണമെന്നും പറഞ്ഞിട്ട് നമ്മുടെ അപ്പാനി പോകാൻ പോകുന്നു. അപ്പോൾ ഉടനെ ബിഗ് ബോസ് പറഞ്ഞു, ഇപ്പൊ അവിടെ ഇരിക്ക്, ഞാൻ ടാസ്ക് ലെറ്റർ ഒന്നും അവിടെ കൊണ്ടുവന്നില്ല, അവിടെ ഇരിക്കെന്ന് പറഞ്ഞ് അപ്പാനിയോട് ഇരിക്കാൻ പറയുന്നു. എന്നിട്ട് ചർച്ച നടക്കുകയാണ്. ഈ ആര് പോയി വായിക്കണമെന്ന കാര്യത്തിന് അടി, ഒടുക്കത്തെ അടി അവിടെ. ഇതാണ് ബിഗ് ബോസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Biggboss Malayalam season 7 live അപ്ഡേറ്റുകളാണ്. ഇപ്പോൾ ഒടുവിൽ അവസാനം അപ്പാനി അങ്ങോട്ട് പോയിരിക്കുകയാണ് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട്. അദ്ദേഹം അവിടെ പോയി കൺഫെഷൻ റൂമിൽ ആദ്യമായിട്ട് പോകുന്ന കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു അപ്പാനി. അപ്പോൾ അദ്ദേഹമാണ് കൺഫെഷൻ റൂമിൽ ഈ സീസണിൽ ആദ്യമായിട്ട് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഇവരെല്ലാവരും എല്ലാം റെഡി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടി എവിടെ ഉണ്ടാക്കണം, എവിടെ ഒരു ഓപ്പർച്യൂണിറ്റി പോലും മിസ് ചെയ്യാതെ എല്ലാവരും ഇറങ്ങി കളിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അനീഷ് ഇതിൻ്റെ ഇടയിൽ നന്നായിട്ട് നിന്നൊരു വിക്ടിം കാർഡും ഇളക്കി മറ്റേ ചൊറിഞ്ഞു ചൊറിഞ്ഞുള്ള ഒരു കളി, പണ്ട് പലരും കളിച്ചൊരു കളിയാണ് അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.